നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാരും ഇടതുപക്ഷവും കടുത്ത പ്രതിസന്ധിയിലാണ്. കണ്ണൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിന് പിന്നാലെ തിരുവനന്തപുരത്തെ ഫണ്ട് തട്ടിപ്പും പാർട്ടിക്ക് തലവേദനയാകുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ചയിലുണ്ടായ തിരിച്ചടി ഫണ്ട് തട്ടിപ്പ് മൂലം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമോ എന്ന ആശങ്കയിലാണ് അണികൾ.
തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ് സിപിഎമ്മും ഇടതുപക്ഷ സർക്കാരും കടന്നുപോകുന്നത്. കണ്ണൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിൽ കുഴയുന്നതിനിടയിലാണ് തിരുവനന്തപുരത്തും സമാന തട്ടിപ്പിന്റെ കഥ പുറംലോകമറിഞ്ഞത്. 10 ലക്ഷം രൂപ പിരിച്ചതിൽ 5 ലക്ഷം രൂപ മാത്രമാണ് രക്തസാക്ഷിയുടെ കുടുംബത്തിന് ലഭിച്ചതെന്നും ബാക്കി പണം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തട്ടിയെടുത്തു എന്ന് വെളിവായതോടെ സിപിഎമ്മിന് ഇരട്ടി പ്രഹരമാണ് ഏറ്റത്. കണ്ണൂരിലെ ഫണ്ട് തട്ടിപ്പ് വെളിപ്പെടുത്തിയ കുഞ്ഞികൃഷ്ണനെതിരെ നടപടിയെടുത്ത് തടിയൂടാൻ രക്ഷപ്പെടുന്നതിനിടെയാണ് പുതിയ തലവേദന പാർട്ടിയെ വലയ്ക്കുന്നത്. പാർട്ടി ഇക്കാര്യം നേരത്തെ തിരിച്ചറിഞ്ഞതാണെന്നും നടപടി സ്വീകരിച്ചതെന്നുമാണുള്ള ജില്ലാ നേതാക്കളുടെ പ്രതികരണമുണ്ടായെങ്കിലും പുതിയ ഫണ്ട് വിവാദം തിരിച്ചടി ഉണ്ടാക്കുമോ എന്നുള്ള ആശങ്ക ഉടലെടുത്തു കഴിഞ്ഞു. ശബരിമല സ്വർണ്ണക്കവർച്ചാ വിഷയം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായതുപോലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെളിവായതോടെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും പരാജയം ആവർത്തിക്കുമോ എന്ന ആശങ്കയിലാണ് അണികൾ. ജനം, തിരുവനന്തപുരം.